കോടിക്കണക്കിന് യാത്രക്കാരാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നത്. ഇനി ട്രെയിൻ യാത്രക്കിടയിൽ ലഗേജുകളോ വിലപ്പെട്ട സാധനങ്ങളോ ട്രെയിനിനുള്ളിൽ മറന്നു വെച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ നഷ്ടമായ വസ്തുക്കൾ തിരികെ കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇപ്പോഴും പലർക്കും അറിയില്ല. നഷ്ടമായ ലഗേജുകൾ വേഗം തിരികെ ലഭിക്കാൻ ചില വഴികളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കാം. ലഗേജ് നഷ്ടമായതായി കണ്ടെത്തിയാൽ ഉടൻ തന്നെ റെയിൽ മദത് വെബ്സൈറ്റ് തുറക്കുക. ശേഷം ഇതിൽ എവിടെ വെച്ചാണ്, ഏത് ബോഗിയിൽ വെച്ചാണ് തുടങ്ങിയ നഷ്ടമായ ലഗേജുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവെക്കണം. റെയിൽ മദതിന്റെ ആപ്പും ലഭ്യമാണ്. ഇതിലൂടെയും നിങ്ങൾക്ക് പരാതി അറിയിക്കാം. ഇതിനു പുറമെ ഈ വിവരങ്ങളെല്ലാം റെയിൽവേ പോലീസിനെയും അറിയിക്കേണ്ടതാണ്. ഉടൻ തന്നെ ലഗേജ് ലഭിച്ചില്ലെങ്കിൽ RPFൽ ഒരു FIR register ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ലഗേജ് കണ്ടെത്തിയാൽ ഉടൻ തന്നെ നിങ്ങൾ പരാതി നൽകിയ സ്റ്റേഷനിലേക്ക് അവ കയറ്റി അയക്കും. ഇനി റെയിൽവേയുടെ ലോസ്റ്റ് ആൻഡ് ഫൈൻഡ് സെല്ലിലും നിങ്ങൾക്ക് അന്വേഷിക്കാം. ട്രെയിനിൽ വെച്ചോ സ്റ്റേഷനിൽ വെച്ചോ കാണാതായ വസ്തുക്കൾ ഇവിടെ നിന്ന് തിരികെ ലഭിക്കാറുണ്ട്. ഇവ തിരികെ ലഭിക്കുന്നതിനായി ID കാർഡും ലഗേജ് നിങ്ങളുടേതാണെന്ന് വെളിപ്പെടുത്തുന്ന തെളിവുകളും ഹാജരാക്കേണ്ടതാണ്.